നമ്മള് ഇപ്പൊ രാമായണ മാസം കഴിഞ്ഞു. രാമായണം പുസ്തകമൊക്കെ എല്ലാവരും വായിച്ചു. വായിച്ചിട്ട് നമുക്ക് അതിനകത്തുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയോടുകൂടി വായിക്കണം. ശ്രദ്ധയോടുകൂടി വായിച്ചാല് നമുക്ക് ഈ ലോകത്തിലെ സകല സയൻസും സിദ്ധാന്തങ്ങളും തത്വങ്ങളും എല്ലാം നമുക്ക് ഇതിൽ നിന്നും കിട്ടും. അത് ആ രഹസ്യങ്ങളാണ്, അത്രയ്ക്കും രഹസ്യങ്ങളാണ് ഈ ഓരോ പുസ്തകത്തിനകത്തും അടങ്ങിയിട്ടുള്ളത്. രാമായണമായാലും മഹാഭാരതമായാലും ഭാഗവതമായാലും വേദങ്ങളായാലും പുരാണങ്ങളായാലും എല്ലാം ഇതിനകത്ത് മഹാരഹസ്യങ്ങളാണ്, ശാസ്ത്രമാണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. ശാസ്ത്രം നമുക്ക് സ്പിരിച്വാലിറ്റിയിൽ കൂടിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അത് നമുക്ക് ഇതെല്ലാം നമുക്ക് ഇത് ശ്രദ്ധയോടുകൂടി വായിക്കണം. രാമായണവും മഹാഭാരതവും ഭാഗവതവും ഒക്കെ ശ്രദ്ധയാണ് വേണ്ടത്. ശ്രദ്ധയോടുകൂടി വായിച്ചാല് നമുക്ക് എല്ലാ ജ്ഞാനവും നമുക്ക് കിട്ടുന്നതാണ്. ഒരു ഉദാഹരണം നോക്കാം. ഫോഴ്സ് എന്ന് പറഞ്ഞാല് F is equal to M A, mass into acceleration. എന്താണ് ഫോഴ്സ്? എന്താണ് മാസ്? എന്താണ് ആക്സിലറേഷൻ? ഒരു വസ്തുവിന്റെ ഭാരം നമ്മൾ കണക്ക് കൂട്ടുമ്പോ ഭൂമിയുടെ ഓരോ സ്ഥലത്ത് കൊണ്ട് ചെന്ന് ഭാരം നോക്കിയാലും ഒരു പക്ഷേ ആ വസ്തുവിന്റെ ഭാരം വ്യത്യസ്ത തരത്തിലായിരിക്കും. അപ്പൊ ഈ സിദ്ധാന്തങ്ങളൊക്കെ എന്താണ്? പുരാതനമായ ആ അറിവിനകത്ത് മാറ്റങ്ങൾ ഒന്നും വരുത്തേണ്ട കാര്യമില്ല. പക്ഷേ ആധുനിക സയൻസ് അതിനെ സിദ്ധാന്തങ്ങളും തത്വങ്ങളും എല്ലാം മാറി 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 മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. മെഡിസിൻസ് ആണെങ്കിലും ശരി തന്നെ, സിദ്ധാന്തങ്ങളായാലും ശരി തന്നെ, കമ്പ്യൂട്ടറിന്റെ നോളജുകളാണെങ്കിലും ശരി തന്നെ, സയൻസ്, ആധുനിക സയൻസ് അഡീഷൻ ആയിട്ട് ചേർ പുതിയതായിട്ട് ചേർത്തുകൊണ്ടിരിക്കുകയല്ല, മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അതേസമയം പുരാതനമായ നോളജ്, ഇവിടെ ഉണ്ടായിരുന്ന അറിവുകളിനകത്ത് നമുക്ക് മാറ്റങ്ങളൊന്നും വരുത്തേണ്ട കാര്യമില്ല. അത് കറക്റ്റായിട്ട് നമുക്ക് ഭാരതീയ ഋഷിമാര് നമുക്ക് തന്നിരിക്കുകയാണ് പുസ്തകങ്ങളിൽ കൂടി. അപ്പൊ ഇതൊക്കെ നമുക്ക് വേറൊരു അറിവിലാണ്, വേറൊരു ലാംഗ്വേജ് അത് നമുക്ക് അറിയണം. പുരാതനമായ സാൻസ്ക്രിറ്റുകള്, തമിഴ് ഭാഷകള്, അപ്പൊ അതിൽ കൂടിയൊക്കെ നമുക്ക് ജ്ഞാനം തീർച്ചയായിട്ടും കിട്ടും. മഹാഭാരതവും രാമായണവും ഭാഗവതവും ഇതെല്ലാം നമുക്ക് പുറത്തെടുക്കാം, അല്ലേ? ഓരോ വരിയും നമ്മൾ ശ്രദ്ധയോടുകൂടി നമ്മൾ അറിയണം. ഇതാണ് ആധുനികത. എല്ലാ ആധുനികതയുടെയും അടിസ്ഥാനമെന്ന് പറയുന്നത് ഈ പുരാതനമായ ബുക്കുകൾ തന്നെയാണ്. ഇവിടെ നിന്ന് ഗ്രീസിലേക്കും എല്ലാ രാജ്യങ്ങളിലേക്കും പണ്ഡിതന്മാര് കൊണ്ടുപോയിട്ടുണ്ട്. അതാണ് അതിന്റെ സത്യം.
ബുദ്ധ മഹർഷിമാരും തപസ്സികളുമായിട്ടുള്ളവര് ഇവിടേക്ക് വന്ന പല ആളുകൾക്കും നമ്മുടെ മാനുസ്ക്രിപ്റ്റുകളും അതിന്റെ വ്യാഖ്യാനങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പുസ്തകങ്ങൾ അനവധി കൊടുത്തിട്ടുണ്ട്. ഗ്രീക്കിലേക്ക് അലക്സാണ്ടർ നിരവധി പുസ്തകങ്ങളാണ് കൊണ്ടുപോയിരിക്കുന്നത്. ആ ബുക്കുകള് അതിനു മുമ്പേ തന്നെ ഇന്ത്യൻ വ്യാപാരികള് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. തന്റെ ജ്ഞാനവും സമ്പത്തും എല്ലാം അവര് അങ്ങനെ ലോകം മുഴുവൻ കൊടുത്തു. ഇവിടെ നിന്ന് ജനങ്ങൾക്ക് അധികമുണ്ടായത്, നമ്മൾ ഉൽപ്പാദിപ്പിച്ചതിന്റെ ബാക്കി അധികമുണ്ടായിരുന്ന എല്ലാമാണ് ഈ ഭാരതീയ ജ്ഞാനികള് വ്യാപാരികള് പുറം ലോകത്തേക്ക് കൊടുത്തത്. അങ്ങനെ അവർക്ക് ഗ്രീക്കിലേക്കും അലക്സാണ്ട്രിയയിലേക്കും നിരവധി രാജ്യങ്ങളിലേക്ക് അങ്ങനെ ജ്ഞാനം നമ്മൾ കൊടുത്തു. ആ ജ്ഞാന ആ ജ്ഞാനം തന്നെയാണ് ആധുനിക സയൻസ് ആയിട്ട് മാറിയിരിക്കുന്നത്. അപ്പം മഹാഭാരതവും രാമായണവും ഒക്കെ നമുക്ക് മനസ്സിലാക്കുന്ന വേണ്ട കണ്ട രാമായണത്തിലൊക്കെ നിരവധി കാര്യങ്ങളാണുള്ളത്. അപ്പം നമ്മളത് വായിക്കുക, മനസ്സിലാക്കുക. അപ്പൊ ഇതൊക്കെ നമുക്ക് പുറത്ത് കൊണ്ടുവരണം. ഒരു ദിവസം ഇതിന്റെ ജ്ഞാനമൊക്കെ പുറത്ത് വരും അല്ലേ? ദുർവാസാവിന്റെ ശാപത്തിന്റെ കാര്യങ്ങൾ, ദുർവാസാവിനെ ആരും ഒന്നും ശപിക്കേണ്ടുന്നതായിട്ട് അല്ലെങ്കിൽ വിഷമിപ്പിച്ച് ദുർവാസാവ് അങ്ങനെ ആയിരുന്നല്ലോ ഇങ്ങനെ ആയിരുന്നല്ലോ എന്നൊന്നും പറയേണ്ടുന്ന ഒരു കാര്യവും ഇല്ല. എല്ലാം നമുക്ക് ജ്ഞാനം തന്നെയാണ്. നമ്മളുടെ ആത്മാവിനെ അല്ലെങ്കിൽ ശരീരത്തിന്റെ എല്ലാ പ്രൊട്ടക്ഷനും വേണ്ടിയുമായിട്ടാണ്. ജീവിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അല്ലെങ്കിൽ ആരോഗ്യത്തോടെ ജീവിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അതുണ്ട്. അതല്ല ജീവിക്കണമെന്ന് ആഗ്രഹമില്ലാത്തവർക്ക്, സന്യാസിമാർക്കൊക്കെ കുറച്ചു കാലമൊക്കെ കഴിയുമ്പോൾ ജീവിക്കണമെന്ന് ആഗ്രഹമൊന്നും ഉണ്ടാവത്തില്ല. അവർ സ്വയം അങ്ങനെ അങ്ങ് മനസ്സിനെ ആക്കിയെടുക്കുമ്പോ അവരുടെ കോശങ്ങളും അങ്ങ് അതേ രീതിയിൽ മെസ്സഞ്ചർ ആർ എൻ എ ആയിട്ട് അങ്ങനെ മാറും. അതുകൊണ്ടാണ് പല മഹർഷിമാർക്കും കോശങ്ങളുടെ ആ സെല്ലുകളുടെ ആ പ്രവർത്തനങ്ങളെയൊക്കെ നിയന്ത്രിച്ചിട്ട് ഇല്ലാതാക്കിയിട്ട് പല രോഗങ്ങളും വരുന്നത്. അപ്പൊ ആരും അതിനെ പരിഹസിക്കുകയൊന്നും വേണ്ട. ക്യാൻസർ പോലെയുള്ള ആ വൃദ്ധാവസ്ഥയിൽ പണ്ട് വന്നിരുന്ന ഒരു രോഗമായിരുന്നു. അതൊരു രോഗമല്ല, ജീവിതത്തിന്റെ അന്ത്യം കൂടിയാണ്. അപ്പൊ അത് അപ്പൊ കോശങ്ങളുടെ ആ പ്രവർത്തനങ്ങളെ നിർത്താൻ അവർ മനസ്സുകൊണ്ട് വ്യാ ചിന്തിച്ചാൽ, രമണ മഹർഷിക്കൊക്കെ അങ്ങനെ രോഗങ്ങൾ വന്നേക്കെ നമുക്കറിയാം. നമുക്ക് ജീവിതം മതിയായി, ആ എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്തു തീർത്തു എന്ന് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ആ രീതിയിലേക്ക് മഹർഷിമാരൊക്കെ കടന്നിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണോ നമ്മളുടെ ആ ബ്രെയിൻ ചിന്തിക്കുന്നത് അതിനനുസരിച്ച് നമ്മളുടെ കോശങ്ങൾ അല്ലെങ്കിൽ സെല്ലുകൾ അതിന്റെ പ്രവർത്തനത്തിനെ മാറ്റും. അതാണ് D N A, M R N A, messenger R N A. ഒരു സെല്ലിൽ നിന്ന് മറ്റൊരു സെല്ലിലേക്ക് പിന്നെ നമ്മുടെ മെസ്സേജസ് തലച്ചോറിൽ നിന്ന് വരുന്ന മെസ്സേജസ് അപ്പൊ ശരീരം മുഴുവൻ ഇങ്ങനെ വ്യാപിക്കുകയാണ്. അപ്പൊ മഹർഷിമാർക്ക്, ശ്രീരാമകൃഷ്ണ പരമഹംസന്, അല്ലെങ്കിൽ ഓരോരുത്തർക്കും, അഗസ്ത്യമുനിക്കൊക്കെ രോഗങ്ങളൊക്കെ വരുന്ന വന്നതിന്റെയൊക്കെ രഹസ്യങ്ങളും ഒക്കെ ഇതാണ്. അപ്പൊ അതിനൊക്കെ ഉള്ള മരുന്നുകളും അവര് നമുക്ക് തരികയാണ്. അപ്പം രോഗങ്ങൾക്കുള്ള കാരണവും അതിനുള്ള ചികിത്സയും കൂടിയാണ് ഈ ഗ്രന്ഥങ്ങളിനകത്തൊക്കെ അടങ്ങിയിരിക്കുന്നത്. അപ്പൊ അത് വേണ്ടുന്നവർ ഉപയോഗിക്കുക, വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ വേണമെങ്കിൽ സ്വീകരിക്കുക. അപ്പൊ ഇത് ഇതൊക്കെ ഉള്ളൂ, ഇതൊക്കെയാണ് ലോകം, ഇത്ര മാത്രമേ ഉള്ളൂ. പ്രപഞ്ചത്തിന് എത്ര വലിപ്പം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ എത്രയാണോ ചിന്തിക്കുന്നത് അത് തന്നെയാണ് പ്രപഞ്ചത്തിന്റെ വലിപ്പം. ഒരു പ്രപഞ്ചത്തിന്റെ ഒരു മിനിയേച്ചറാണ് നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിന്റെ ഒരു ചെറിയ ഭാഗമാണ് നമ്മളുടെ ശരീരം. നമ്മളുടെ തലച്ചോറ് ചിന്തിക്കുന്നത് എത്രയാണോ അതാണ് പ്രപഞ്ചം, അല്ലേ? അല്ലാതെ വേറൊന്നുമില്ല. ശാസ്ത്ര രഹസ്യങ്ങള് നമ്മളുടെ ശരീരത്തിൽ തന്നെ, നമ്മുടെ ഡി എൻ എയിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നമ്മൾ പുറത്തെടുത്താൽ മതി. പുസ്തകങ്ങൾ വായിക്കുമ്പം അതിനെ നമ്മളൊന്ന് ആക്ടിവേറ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ശരീരത്തിന്റെ കോശങ്ങളിൽ ഒളിഞ്ഞു കിടക്കുകയാണ് D N A, M R N A ഒക്കെ ആയിട്ട് അറിവുകൾ ഒളിഞ്ഞു കിടക്കുകയാണ്. അതിനെ ഒന്ന് പ്രകാശിപ്പിക്കണമെങ്കിൽ ഇതുപോലെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയാൽ മാത്രം മതി. അപ്പൊ അത് വായിക്കുമ്പോൾ നമ്മളുടെ ആ ഡി എൻ എ അങ്ങ് നല്ല പ്രവർത്തനമാകും. ചില കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ, പൊടി കുട്ടികൾ വരെ ചില എന്തെല്ലാം കാര്യങ്ങളാണ് അവർ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത്. നമ്മളൊക്കെ ചിന്തിച്ചു പോകും, ഈ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയധികം കാര്യങ്ങൾ മനസ്സിലാവുന്നത് എന്ന്. അപ്പൊ ഇതൊക്കെ നമ്മളുടെ കുട്ടികളുടെ, നമ്മളുടെ ശരീരത്തിൽ തന്നെ ഈ അറിവുകൾ ഒളിഞ്ഞു കിടക്കുകയാണ്. അപ്പൊ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ അത് ആക്ടിവേറ്റ് ചെയ്തെടുക്കാമെന്നാണ് എല്ലാ പുരാതന നമ്മുടെ പുസ്തകങ്ങളെല്ലാം പറയുന്നത്. അപ്പൊ മുനിശാപമേറ്റ ദശരഥൻ ഭൂമിയിലേക്ക് വരുന്നു, പുനർ മുൻ ജന്മത്തിന്റെ ബാക്കിയായിട്ട് വരികയാണ് രാമായണത്തില്. അപ്പൊ ഇതുപോലെയാണ് ഓരോ കാര്യങ്ങളും നമ്മളുടെ, അതായത് പണ്ട് പണ്ടേയുള്ള കാര്യങ്ങളുടെ ബാക്കി ബാക്കി, അതായത് നമ്മളുടെ ഡി എൻ എയില്, എം ആർ എൻ എയില് ആർ എൻ എ മെസ്സേജസ് വന്ന് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് കടക്കുകയാണ്. ജന്മങ്ങളിലേക്ക്, മക്കളുകൾ മക്കളിലേക്ക്, സന്താനങ്ങളിലേക്കും പൊക്കിൾക്കൊടി വഴി, ആദ്യത്തെ അറിവ് പൊക്കിൾക്കൊടി വഴിയാണ് നിരവധി ജന്മങ്ങളിലേക്ക് കടക്കുന്നത്, അല്ലേ?